സമയത്ത് തന്നെ ഈ ആളുകൾ ചാരിറ്റി ചെയ്തിട്ടുള്ള പല കുടുംബത്തിലെയും പെൺകുട്ടികളെ വരെ ഇത്തരം സ്പാകളിൽ ജോലിക്ക് കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ വ്യക്തമായിട്ട് അന്വേഷിച്ച് വരികയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ തിക്കും തിരക്കും കൂട്ടിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതിൽ കാര്യമില്ല. ഇതിനകത്ത് കൃത്യമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നമസ്കാരം, സലീം ബിൻ കാസിമാണ്. ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞതിന്റെ ഒരു ക്ഷീണം, ശരീരത്തിനൊക്കെ ഇതൊക്കെ ഒരു എന്താ പറയാ, ഒരു വല്ലാത്തൊരു അസ്കിത, നല്ലൊരു massage ചെയ്താലെന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരുപാട് സ്പാകളും massage സെന്ററും ഒക്കെ ഉണ്ട്. പക്ഷേ കോഴിക്കോട് ജില്ലയിലുള്ള എനിക്ക് ഇഷ്ടമല്ല. ഞാൻ വയനാട്ടിലുള്ള കുറച്ച് സ്പാകളിലേക്കൊന്ന് വിളിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് പറ്റുന്ന സ്പായിൽ പോയിട്ടൊന്ന് ഒന്ന് ഒന്ന് ശരിക്കും ഒന്ന് massage ചെയ്താൽ തന്നെ കാര്യങ്ങൾ ശരിയാവുള്ളൂ. ഒന്ന് ശരീരമൊക്കെ ഒന്നൊന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. massage ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. massage ചെയ്യാൻ മുട്ടിട്ടെ. എന്തായാലും നമുക്ക് wayanad ജില്ലയിലുള്ള സ്പാകളുടെ നമ്പർ നെറ്റിൽ നിന്ന് എടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. spa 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 wayanad. ആ വന്നല്ലോ വനമാല സൈലന്റ് ആയുർവേദ spa, Kalpetta, Kerala. കൂടുതൽ വിവരം ജസ്റ്റ് നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
മോർണിംഗ് അല്ലെങ്കിൽ good morning.
Good morning. ഇത് spa അല്ലേ?
അതെ, പറഞ്ഞോളൂ.
ഓക്കെ, massage അവൈലബിൾ ആണോ അവിടെ?
Hello.
Hello.
Hello, massage available ആണല്ലോ.
അവൈലബിൾ ആണല്ലേ? ക്രോസ് അല്ലേ?
എന്തിന്റെയാ?
ക്രോസ് massage ആണോ ഒന്ന്?
അല്ലല്ല, ക്രോസ് അല്ല, നോർമലാ, genuine massage.
Okay okay, thank you. അപ്പോൾ അവിടെ ക്രോസ് അല്ല, ജെനുവിൻ ആണെന്നാ പറഞ്ഞ്. ഞാൻ അടുത്തേൽ വിളിച്ചു നോക്കാം നമുക്ക്.
ഹലോ.
ഹലോ അല്ലേ?
അതെ.
massage അവൈലബിൾ ആണോ?
ആണ്.
എപ്പോഴാണ് നിങ്ങൾ ഓപ്പൺ ആയിട്ടുണ്ടോ?
കൽപ്പറ്റ ഉണ്ടോ? ആ, ഓപ്പൺ ആയിക്കണേ, 10 മണിക്ക് ഓപ്പൺ ആവും.
തെറാപ്പിസ്റ്റ് എവിടെയുള്ള ആൾക്കാരാ?
കറക്റ്റ് മലയാളി, ഒരു ഹിന്ദി, ഒരു തമിഴ്.
ഓക്കെ, എന്താ ഫുൾ സർവീസ് ഒക്കെ അവൈലബിൾ ആണോ?
മലയാളി ആലപ്പുഴ.
ഫുൾ സർവീസ് ഒക്കെ അവൈലബിൾ ആണോ ചോദിക്കാം.
ഫുൾ സർവീസ് ഒന്നുമില്ല, B2B വരെ കിട്ടും.
B2B അല്ലേ? B2Bക്ക് അങ്ങനെ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ടോ? എത്ര ചാർജ് ചെയ്യണം നിങ്ങൾ?
അത് നിങ്ങളും സ്റ്റാഫും കൂടി തമ്മിലുള്ള കാര്യം.
അതെ, അപ്പോൾ കൗണ്ടർ ഫീസ് എത്ര വരുന്നത്?
കൗണ്ടർ ഫീസ് 1500.
1500 റുപ്യ അല്ലേ? ഓക്കെ, ഞാൻ നോക്കിയിട്ട് ഞാൻ വിളിക്കാം. ഇത് wayanad കൽപ്പറ്റാണ് അല്ലേ?
ഓക്കെ.
നിങ്ങൾ കൽപ്പറ്റ എത്തിയിട്ട് ഓക്കെ ഒന്ന് വിളിച്ചാൽ മതി. അവിടുന്ന് 1 കിലോമീറ്റർ.
ഓ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, thank you. അപ്പോൾ അവിടെ B2B വരെ അവൈലബിൾ ആണ്. B2B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇത് മസാജുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയാം, ഫുൾ സർവീസ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് അടുത്തത് എന്ന് വിളിച്ചു നോക്കാം. പൊന്തിരിയായ വളലിയുമ്പോൾ അലിയുമ്പോൾ ഇതിലൊന്ന് വിളിച്ചു നോക്കാം, അടുത്തതിലൊന്ന് വിളിച്ചു നോക്കാം, എന്താ പാടെന്നറിയോ.
ഹലോ.
ഹലോ, നമസ്കാരം.
Yes, good morning sir.
Good morning. ഇത് spa അല്ലേ?
അതെ.
എവിടെയാണ് വരുന്നത് നിങ്ങളുടെ ലൊക്കേഷൻ?
ഇത് ലൊക്കേഷൻ വരുന്നത് കൽപ്പറ്റയിൽ കേട്ടോ.
ഓക്കെ, പിന്നെ ക്രോസ് അവൈലബിൾ അല്ലേ?
റോസ് massage അവൈലബിൾ ആണ്. നമുക്ക് സ്റ്റാഫ് ഉള്ളത് 3 പേരാണ് കേട്ടോ. 2 മലയാളി ഉണ്ട്, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റാഫും ഉണ്ട്.
ഓക്കെ, സർവീസ് എങ്ങനെയാണ്?
സർവീസ് നമുക്ക് വെസ്റ്റേണും ആയുർവേദിക്കും ആണ് വരുന്നത്. അതിലുള്ള എല്ലാ മസാജസും അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ, വേറെ എക്സ്ട്രാ സർവീസ് എന്തെങ്കിലും അവൈലബിൾ ആണോ?
എക്സ്ട്രാസ് ഞങ്ങൾ മാനേജ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ കൗണ്ടർ പേയ്മെന്റ് ആണ്. പിന്നെ സ്റ്റാഫൊക്കെ 3 പേരും നല്ല സ്റ്റാഫുകളാണ്. അപ്പോൾ സാറ് ഡയറക്റ്റ് വരും കേട്ടോ.
ഓക്കെ, സ്റ്റാഫുമായിട്ട് സംസാരിച്ചാൽ മതിയാവും അല്ലേ?
വന്നോളൂ, നല്ല സ്റ്റാഫുകളാണ്. ടൈമിംഗ് വരുന്നത് രാവിലെ 10 മണിക്ക് ഓപ്പൺ, നൈറ്റ് 10 മണി ലാസ്റ്റ് കേട്ടോ.
ഓക്കെ, കൗണ്ടർ ഫീസ് എത്ര വരുന്നത്?
2000.
2000 രൂപ അല്ലേ? Okay, thank you.
Okay, okay sir, ശരി.
Thank you. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഈ സ്പായുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങൾ. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ഇവർ കൗണ്ടർ ഫീസും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ ഈ പറഞ്ഞ സ്റ്റാഫുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറയുന്ന എന്താ പറയുക, മിനി വേശ്യ നയം എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവത്തിനെ വിശേഷിപ്പിക്കാം. ഞാൻ ഒരിക്കലും ഈ സ്പാക്കൊന്നും എതിരല്ല കേട്ടോ. കാരണം ഇതുപോലുള്ള സ്പാകളും കാര്യങ്ങളും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് കുറേയൊക്കെ കുറ്റകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കുറയുന്നത്. കാരണം മനുഷ്യന്മാർക്ക് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സെന്ററുകളിൽ അവർ പോകുന്ന സമയത്ത് കുറേയൊക്കെ ഈ പറയുന്ന റോഡിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടികളൊക്കെ കുറച്ചൊക്കെ സുരക്ഷിതരാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേസമയത്ത് അതിൻ്റെ അകത്ത് ആരെങ്കിലും നിർബന്ധിച്ച് കൊണ്ടുവരിക അല്ലാന്നുണ്ടെങ്കിൽ ബലാത്കാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്, അതിനെതിരെ നമുക്ക് പോകാം തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്പാകളൊക്കെ നടത്തുന്നത് ഇതൊക്കെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനിയിപ്പോ നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ എതിർത്താലും ഇല്ലെങ്കിലും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ നടക്കേണ്ടതൊക്കെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കും നമ്മുടെ സമൂഹത്തിൽ. നമ്മളിപ്പോ അതിനെ എതിർക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകളെല്ലാവരും കൂടെ നമ്മളെ നെഞ്ഞത്തേക്ക് കയറും. ഇപ്പൊ കേൾക്കുന്ന ആളുകൾ പോലും നമുക്കെതിരെ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ എതിർക്കാനോ ഇതാക്കാനോ നമ്മൾ മാറ്റാനോ മറിക്കാനോ ഒന്നിനും നമ്മളില്ല. അതേ സമയത്ത് പല സ്ഥാപനങ്ങളും നടത്തുന്നത് പ്രമുഖരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ B2B full service മറ്റേ കാര്യങ്ങൾ ഇതൊക്കെ നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾക്കെതിരെ നിയമ നടപടിയെടുക്കാൻ പറ്റും. എന്നിരുന്നാൽ കൂടെ അവസാനം ഈ പറയുന്ന നിയമ നടപടിയെടുക്കുന്ന പോലീസുകാർ കൊടുക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് പണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിലും മറ്റുള്ള ആളുകൾ ചെയ്യുന്ന കാര്യത്തിന് നമ്മൾ എതിർക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിർബന്ധിച്ച് ചെയ്യുന്ന സമയത്ത് അതിനെതിരെ നമുക്ക് നിയമപരമായിട്ട് പോകാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്ത കാര്യങ്ങൾക്കെതിരെ നിയമപരമായിട്ട് നിയമം ഉണ്ടെങ്കിൽ കൂടെ അതെങ്ങനെ അത്രത്തോളം പ്രായോഗികമല്ല ഇന്നത്തെ ഒരു കാലത്ത്. ഈ പറയുന്ന സ്പാകൾക്ക് നോർമലായിട്ട് massage ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഗവൺമെന്റ് തന്നെ അപ്രൂവ്ഡ് ആയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സർട്ടിഫൈഡ് സെന്ററുകളാണ്. അത്തരം സെന്ററുകൾ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാനും ഞാനില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ബാറുകളായി കഴിഞ്ഞാൽ ബാറുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിയമവിധേയമായിട്ട് നടക്കുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ അവിടെ പോയിട്ട് മദ്യപിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമല്ലാത്തൊരു സംഭവങ്ങളാണ്. അതേ സമയത്ത് ഒരു മൊല്ലാക്ക അല്ലെങ്കിൽ ഒരു മൊയിലാർ അല്ലെങ്കിൽ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാൾ ഒരു ബാർ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ബാറിൽ പോയിട്ട് കുടിക്കുന്ന സമയത്ത് അത് വലിയൊരു തെറ്റായിട്ട് മാറും. കാരണം അവർ മുന്നോട്ടേക്ക് കൊണ്ടുവെക്കുന്ന ആശയം വേറെയും ഈ ബാറിന്റെ ആശയം വേറെയാണ്. അതുപോലെ തന്നെയാണ് വയനാട്ടിൽ നടക്കുന്ന പല സ്പാകളും, ഒരുപാട് സ്പാകളുണ്ട്. അതിൽ പല ഇതിന്റെയും ആളുകൾ എന്ന് പറഞ്ഞാൽ ഓണർമാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളുമാണ്. അതിനൊന്നും നമുക്ക് എതിർപ്പില്ല. അതേ സമയത്ത് ചാരിറ്റിക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾ വയനാട്ടിൽ spa നടത്തുന്നുണ്ട് എന്നുള്ളൊരു വിവരം കിട്ടിയതിനെ തുടർന്ന് കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളം ഞാൻ വയനാട്ടിലുള്ള മുഴുവൻ സ്പാകളിലും കയറി ഇറങ്ങി നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ അവസാനം ആ spa നടത്തുന്ന ആളുകളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ നമ്മൾ കണ്ടെത്തിയിട്ട് വീണ്ടും നമ്മൾ കണ്ടെത്തിയിട്ട് നമുക്ക് ഈ പറയുന്ന പല്ലിയുടെ വാല് മാത്രം കിട്ടിയാൽ പോരല്ല, തലയും കൂടെ കിട്ടണ്ടേ. കാരണം ഈ വാല് മുറിച്ചിട്ട് ഓടുന്ന പല്ലിയാവുന്ന സമയത്ത് അങ്ങനെയാണല്ലോ അതിന്റെ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം പല്ലിയുടെ വാലുകൾ വന്നിട്ട് കരച്ചിലും കാലുപിടുത്തവും, അവർക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അത് പുറത്തു വിട്ടു കഴിഞ്ഞാൽ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഇന്നലെ ഇടേണ്ട വീഡിയോ നമ്മൾ ജസ്റ്റ് ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. കുറച്ചൊക്കെ ഒരു മനുഷ്യപ്പറ്റ് ഉണ്ടായിപ്പോയി. കാരണം നമ്മൾ ഈ ആളുകൾ ഇട് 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 എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് 5 മിനിറ്റിന്റെ വീഡിയോ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തീരും. അതേ സമയത്ത് ഈ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. ചിലപ്പോൾ അവർ എന്താണ് ഏതാണ് ആവുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എന്താ വെച്ചാൽ അത് അവിടെ ഇങ്ങനെ ചവിട്ടി പിടിച്ച് നിൽക്കുകയാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ഈ ആളുകൾ ചാരിറ്റി ചെയ്തിട്ടുള്ള പല കുടുംബത്തിലെയും പെൺകുട്ടികളെ വരെ ഇത്തരം സ്പാകളിൽ ജോലിക്ക് കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ വ്യക്തമായിട്ട് അന്വേഷിച്ച് വരികയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ തിക്കും തിരക്കും കൂട്ടിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതിൽ കാര്യമില്ല. ഇതിനകത്ത് കൃത്യമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇത്തരത്തിൽ spa നടത്തുന്ന ആളുകളെ ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ. ഈ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് സാധാരണ ആളുകളൊക്കെ ചാരിറ്റി നടത്തുക എന്ന് പറയുന്നത് രോഗം മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, പട്ടിണി, ദാരിദ്ര്യം അതൊക്കെ അനുഭവിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ചികിത്സയായിട്ടും മരുന്നായിട്ടും ഭക്ഷണമായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടും ഒക്കെ നമ്മൾ ചാരിറ്റി പ്രവർത്തനം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് സമൂഹത്തിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു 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 കൂട്ടം മനുഷ്യരുണ്ട്. ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, മനുഷ്യന്റെ ഭക്ഷണം, വെള്ളം, വസ്ത്രം, പാർപ്പിടമൊക്കെ പോലെ തന്നെ ഒരു അത്യാവശ്യ ഘടകമാണ് ഈ ലൈംഗികത എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളിലേക്ക് പല ചാരിറ്റിക്കാരും എത്തിപ്പെടാതിരുന്ന സമയത്ത് ചില പ്രമുഖ ചാരിറ്റിക്കാർ അത്തരം കാര്യങ്ങളിലേക്ക് കൂടെ തന്റെ ശിങ്കിടികളെ വെച്ചിട്ട് ചാരിറ്റി പ്രവർത്തനം നീട്ടിക്കൊണ്ടു പോവുകയും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ സഹായകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷം തന്നെയാണ്. പക്ഷേ അതിലേക്ക് ഇത്തരത്തിൽ അതിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് ശമ്പളം കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാരിറ്റി ചെയ്യാൻ വേണ്ടി പോകുന്ന വീട്ടിലുള്ള പാവപ്പെട്ട കുട്ടികളെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിർബന്ധിച്ച് ഒരുപാട് പണം കിട്ടുമെന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് നിങ്ങൾ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, കുടുംബമുണ്ടാവും, നിങ്ങളുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാനെല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കാണുക പറയുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടുള്ള കേസൊന്നുമല്ല. കാരണം എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന ഞാൻ പറഞ്ഞിട്ടില്ലേ, spa എന്ന് പറയുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അവിടെ ഈ കുട്ടിക്കൊടുപ്പ് നടത്തുന്ന സമയത്ത് അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് നടത്താം. അതിനൊന്നും ഈ പറയുന്ന ഇവിടുത്തെ നിയമങ്ങൾ കൊണ്ടൊന്നും ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊന്നുമല്ല. അത് പ്രോപ്പർ സർട്ടിഫിക്കേഷനും പ്രോപ്പർ ലൈസൻസും അതുപോലെ തന്നെ അവിടെ തെറാപ്പി ചെയ്യുന്ന സ്റ്റാഫിന് കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും നടത്താം. അവിടെ ഈ പറയുന്ന സ്റ്റാഫും ഇവിടെ അകത്തേക്ക് കയറി ചെല്ലുന്ന കസ്റ്റമറും തമ്മിൽ പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം സ്പാന്റെ ഓണർ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ പൊതുസമൂഹം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ നിയമപാലകർക്ക് അതിൽ കേസെടുക്കാനുള്ള കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് ഇല്ല. ഇതുപോലുള്ള സെന്ററുകൾ നടത്തുന്ന ആളുകൾക്ക് ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുന്ന ആളുകൾ, കുടുംബമുണ്ട്, കുടുംബത്തിൽ അറിഞ്ഞ പ്രശ്നമാണ്, മക്കളുണ്ട്, മക്കളുടെ കല്യാണമുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ട് എന്നൊക്കെയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കുക. ലോകത്ത് മറ്റെന്തെല്ലാം തൊഴിലുകളുണ്ട്. നിങ്ങൾ ഇത്രയും കാലം നടത്തിയിട്ടുള്ള ചാരിറ്റി തട്ടിപ്പിലുള്ള ഈ പറയുന്ന അതിന് ഒരു പൂട്ട് വീഴാൻ പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അത് കാലാകാലം ചാരിറ്റി തട്ടിപ്പ് നടത്തിയിട്ട് തിന്നാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവായിരിക്കാം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കൂട്ടത്തിലുള്ള ഒരു കൂട്ടം ആളുകളെ മാറ്റി നിർത്തിയിട്ട് ഇത്തരം ബിസിനസ്സുകളിലേക്ക് മാറ്റി നിർത്തുക, എന്നിട്ട് പുതിയ ആളുകളെ കൂടെ നിർത്തിയിട്ട് അവരെ വെച്ചിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓപ്പറേഷൻ ചെയ്യുക, എന്നിട്ട് തല അവിടെ സേഫ് ആയിട്ട് നിൽക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ആ ഒരു തല എല്ലാ കാലവും സേഫ് ആയിരിക്കില്ല. ഈ ഒരു വിഷയമായിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ എന്തുകൊണ്ട് ഇട്ടില്ല എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നെല്ലും പതിരും ഒക്കെ വേർതിരിച്ച്, കാരണം പല്ലിനെ സമയത്ത് വാല് മുറിച്ചിട്ട് പല്ലി മാത്രം ഓടാൻ പാടില്ലല്ലോ. അപ്പോൾ തല അടക്കം കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വൈകിയാലും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ വരും. അപ്പോൾ നമ്മുടെ വയനാട്ടിലുള്ള എല്ലാ സ്പാകൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അവർക്കാർക്കും ഞാൻ എതിരല്ല കേട്ടോ, ഞാൻ ആ ഒരു സ്പാക്കും ഞാൻ എതിരല്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ആളുകൾ പരസ്പര സമ്മതത്തോട് കൂടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അതേ സമയത്ത് ചാരിറ്റി പ്രവർത്തകരായിട്ട് നടക്കുന്ന ആളുകൾ എന്ന് പറയുന്ന സമയത്ത് അവർ ഒരുപാട് ഒരുപാട് ദരിദ്രരായിട്ടുള്ള നിർധനരായിട്ടുള്ള മറ്റൊരു വഴിയുമില്ലാത്ത ഒരുപാട് ആളുകളിലൂടെ കടന്നു പോകുന്ന പല ആളുകളും അവസാന ആശ്രയം എന്നുള്ള നിലക്ക് ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തകരെ ബന്ധപ്പെടുന്ന സമയത്ത് അവര് ഇത്തരം ആളുകളെ, പാവപ്പെട്ട ആളുകളെ ദുരുപയോഗം ചെയ്യുന്ന ആളുകളാവുന്ന സമയത്ത്, ഇത്തരം ആളുകളെ ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള മേഖലകളിലുള്ള ആളുകളാവുന്ന സമയത്ത് അത്തരക്കാരെ സൂക്ഷിക്കുകയും അകറ്റി നിർത്തുകയും ചെയ്യണം. അത്തരക്കാരായിട്ടുള്ള ആളുകളെ ചാരിറ്റി മേഖലയിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കേണ്ട ഒരു ആവശ്യകത കൂടി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞാൻ തുടക്കത്തിൽ തന്നെ ഞാൻ ആരാണ് എന്താണ് എന്നൊന്നും ഞാൻ പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ ആരാണ് എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആൾക്കാർ ഇതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് തുടക്കം മുതലേ മുന്നോട്ടേക്ക് വരും. ഇപ്പൊ ഒരു ചാരിറ്റിക്കാർക്കും അറിയില്ല, അതായത് ചാരിറ്റിക്കാർക്ക് എല്ലാവർക്കും അറിയാം ആരാണെന്നുള്ളത്, ചെയ്യുന്ന ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവരുടെ അണികളായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല ഇത് ആരാണ് ചെയ്യുന്നത്, ഏത് ചാരിറ്റിക്കാരനാണ് ഇതിന്റെ പുറകിലുള്ളതെന്ന്. അങ്ങനെയുള്ളിടത്തോളം കാലം ഇവർ ഇതിൻ്റെ അകത്തുള്ള തെറ്റിനെ കൃത്യമായിട്ട് മനസ്സിലാക്കും.
ഈ ഏത് ചാരിറ്റിക്കാരനായാലും ഇത് ചെയ്തത് തെറ്റാണ് എന്ന് ആളുകൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അതിനുശേഷം മാത്രമേ ആരാണ് എന്താണ് എന്നുള്ളത് നമ്മൾ പുറത്തു വിടുള്ളൂ. അപ്പോഴേ ഈ പറയുന്ന ഇവരുടെയൊക്കെ വെട്ടുകിളികൾക്ക് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിനെ കുറച്ച് ലേറ്റ് ആക്കുന്നത്. അല്ലാതെ വേറൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. ഈ പറയുന്ന ആളുകൾക്ക് തന്നെ നമുക്ക് അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിലും പറയാതിരിക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ പിന്നിൽ ഒരുപാട് റീസൺസ് ഉണ്ടാവും. അത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം. ഒരു രൂപക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരാൾക്കെതിരെയും പറഞ്ഞിട്ടില്ല, ഒരു രൂപക്ക് വേണ്ടിയിട്ട് ഒരാൾക്കെതിരെയും നമ്മൾ പറയാതിരുന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വൈകി കഴിഞ്ഞാലും നമ്മൾ എന്ത് കാര്യം പറഞ്ഞിട്ടെങ്കിലും അതിന്റെ അപ്ഡേറ്റുമായിട്ട് നമ്മൾ വരുന്നതാണ്. അത് വരും, തീർച്ചയായിട്ടും വരുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് എപ്പോ എങ്ങനെ എന്നുള്ളത് ഞാൻ മറ്റൊരു ദിവസം ഞാൻ വളരെ കൃത്യമായിട്ട് അറിയിക്കാം. ഇപ്പോൾ ഉള്ളതിൽ കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളുണ്ട്. അത്തരം കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ആ ഒരു സമയം നമ്മൾ തുറന്ന് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഒരു ക്ഷമയോടുകൂടി കാത്തിരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.